ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒന്ന് ചിങ്ങം പതിനാറ് ഞായറാഴ്ച മുതൽ സെപ്റ്റംബർ മുപ്പത് കന്നി പതിനാല് തിങ്കളാഴ്ച വരെയുള്ള വൃശ്ചികക്കൂറുകാരുടെ സെപ്റ്റംബർ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. വൃശ്ചികക്കൂറിലെ നക്ഷത്രങ്ങളായ വിശാഖം നാലാം പാദം അനിഴം നക്ഷത്രക്കാർക്കും തൃക്കേട്ട നക്ഷത്രക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. സെപ്റ്റംബർ മാസത്തിൽ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളായിട്ടുള്ള വ്യാഴം മകേരം നക്ഷത്രത്തിൽ ഇടവം രാശിയിൽ സഞ്ചരിക്കുകയാണ്. ശനി കുംഭൻ രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രം ഒന്നാം പാദത്തിലും വക്രത്തിൽ സഞ്ചരിക്കുന്നു. രാഹു മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെയും കേതു കന്നിരാശിയിൽ അത്തം നക്ഷത്രത്തിലൂടെയുമാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഗ്രഹങ്ങൾ രാശി മാറുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അടിസ്ഥാനപരമായിട്ട് വലിയ മാറ്റങ്ങളൊന്നും ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. അടിസ്ഥാനപരമായ കാര്യങ്ങൾക്കൊന്നും വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കുന്നില്ല എന്നാണ് അർത്ഥമാക്കുന്നത്, അല്ലെങ്കിൽ അതുകൊണ്ടുള്ള ഫലം. മറ്റു ചെറുഗ്രഹങ്ങളായിട്ടുള്ള സൂര്യൻ സെപ്റ്റംബർ പതിനേഴ് കന്നി ഒന്നാം തീയതി കന്നിരാശിയിലേക്ക് മാറുന്നു. ബുധനാകട്ടെ സെപ്റ്റംബർ നാലിന് മകനക്ഷത്രത്തിലും പത്തൊമ്പതിന് പൂരത്തിലും ഇരുപത്തിയൊന്നിന് ഉത്തരം നക്ഷത്രത്തിലേക്കും ഇരുപത്തിയെട്ടിന് അത്തം നക്ഷത്രത്തിലേക്കും രാശിയും നക്ഷത്രവും മാറിക്കൊണ്ടിരിക്കുന്നു. ചൊവ്വയാകട്ടെ സെപ്റ്റംബർ ആറിന് തിരുവാതിര നക്ഷത്രത്തിലും ഇരുപത്തിയൊൻപതിന് പുണർദ നക്ഷത്രത്തിലേക്കും നക്ഷത്രം മാറുന്നേയുള്ളൂ. ശുക്രൻ സെപ്റ്റംബർ രണ്ടിന് അത്തം നക്ഷത്രത്തിലേക്കും പതിനാലിന് ചിത്തിരയിലേക്കും ഇരുപത്തിമൂന്നിന് ചോതി നക്ഷത്രത്തിലേക്കും നക്ഷത്രവും രാശിയും മാറുന്നുണ്ട്. ഇങ്ങനെ ചെറുഗ്രഹങ്ങളുടെ ചടുലങ്ങളായിട്ടുള്ള രാശിമാറ്റങ്ങളും മറ്റും ജീവിതത്തിൽ അപ്രതീക്ഷിതങ്ങളും പെട്ടെന്നുണ്ടാകുന്നതുമായിട്ടുള്ള പല സംഭവങ്ങളെയുമാണ് പ്രതിനിധീകരിക്കുന്നത്, അല്ലെങ്കിൽ അത് കാരണമാണ് അത്തരത്തിലുള്ള പെട്ടെന്നുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നത്. ഇനി ഈ മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങളിലാണ് പ്രധാനപ്പെട്ട സംഭവങ്ങൾ നടക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ഏതെല്ലാം ദിവസങ്ങളാണ് പ്രധാന ദിവസങ്ങളായിട്ട് വരുന്നത് എന്നൊന്ന് നോക്കാം. സെപ്റ്റംബർ രണ്ട് ചിങ്ങം പതിനേഴ് തിങ്കളാഴ്ച അമാവാസിയും സെപ്റ്റംബർ ആറിന് അത്തപ്പൂക്കളമിടൽ ആരംഭിക്കുന്നു. സെപ്റ്റംബർ ഏഴിന് വിനായക ചതുർത്ഥിയും ആഘോഷിക്കുന്നു. എട്ടാം തീയതി തിങ്കളാഴ്ച ഋഷിപഞ്ചമിയും അശ്വകർമ്മ ജയന്തിയും ആചരിക്കുന്നു.
വൃശ്ചികക്കൂറുകാർക്ക് അവരുടെ രണ്ടാം ഭാവത്തിൻ്റെയും അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള വ്യാഴം ഏഴാം ഭാവത്തിൽ ഇടവം രാശിയിലാണ് സഞ്ചരിക്കുന്നത്.
സെപ്റ്റംബർ പതിനഞ്ച് ചിങ്ങം മുപ്പത് ഞായറാഴ്ച തിരുവോണമാണ്. സെപ്റ്റംബർ പതിനേഴിന് പൗർണമിയും ആകുന്നു. ഇതാണ് ഈ മാസത്തെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ. ഇനി ഈ മാസത്തിൽ സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് അതായത് കന്നി അഞ്ച് ശ്രീനാരായണ ഗുരു സമാധിയും ഇരുപത്തെട്ടിന് വെട്ടിക്കോട്ട് ആയില്യവുമാകുന്നു.
ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരുന്നത് കുറഞ്ഞു വരുന്നതായിട്ട് മനസ്സിലാക്കാം. മനസ്സിനും ശരീരത്തിനും സന്തോഷവും സമാധാനവും ലഭിക്കുന്ന ഒരു അന്തരീക്ഷമായിരിക്കും ഈ മാസത്തിൽ അവർക്ക് അനുഭവപ്പെടുക.
ഇനി ഈ മാസത്തിൽ വൃശ്ചികക്കൂറുകാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് വരുവാൻ പോകുന്നത് എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം.
അഞ്ചിൽ രാഹുവും നാലിൽ വക്രം ചെയ്തുകൊണ്ട് കണ്ടകൻ ആയിക്കൊണ്ട് തന്നെ ശനിയും സഞ്ചരിക്കുന്നു. പതിനൊന്നാം ഭാവത്തിൽ കേതുവും. ഇത്തരത്തിലുള്ളൊരു ഗ്രഹനിലയിൽ പൊതുവിലുള്ള മറ്റു ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ കൂടി കണക്കിലെടുക്കുമ്പോൾ കണ്ടകശനി കൊണ്ട് പൊറുതിമുട്ടിയിരുന്നവർക്ക് ചെറിയൊരാശ്വാസം ലഭിക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. തൊഴിൽ രംഗത്ത് പ്രോത്സാഹജനകമായിട്ടുള്ള പലതരം മാറ്റങ്ങൾക്കും സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് സന്തോഷകരമായിട്ടുള്ള പല മാറ്റങ്ങളും ഉണ്ടാകുന്നതാണ്. പഴയ സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്ഫർ അഥവാ നിങ്ങൾക്ക് മനസ്സിനിണങ്ങിയ സ്ഥലങ്ങളിലേക്ക് ചിലപ്പോൾ ട്രാൻസ്ഫർ ഉണ്ടാവുക, ചിലപ്പോൾ അത് താൽക്കാലികമായിരിക്കാം, അല്ലെങ്കിൽ ഉദ്യോഗ സംബന്ധമായിട്ട് മുൻപിരുന്ന സ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വരിക തുടങ്ങിയ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായേക്കാം. അതുപോലെ കുടുംബ വീട് സന്ദർശിക്കുക, വിദേശ രാജ്യങ്ങളിലുള്ളവരോ അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് അകന്നു താമസിക്കുന്നവർ ഈ സമയങ്ങളിൽ മാതാപിതാക്കളെയും ബന്ധുജനങ്ങളെയും മറ്റും കാണുവാനുമായിട്ടും കുടുംബ സ്വത്തുക്കൾ വിൽക്കുക, ഭാഗം വയ്ക്കുന്ന ചർച്ചകളിൽ ഭാഗഭാക്കാവുക തുടങ്ങിയ കാര്യങ്ങൾക്കായിട്ടും ഉത്സവാദികളിൽ പങ്കെടുക്കുക തുടങ്ങിയ സന്തോഷകരങ്ങളായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നാട് സന്ദർശിക്കുക, ജന്മനാടും മൂലകുടുംബവും മൂലകുടുംബക്ഷേത്രവും മറ്റും സന്ദർശിക്കാൻ ഇടവരുന്നതാണ്.
ഗവൺമെന്റിൽ നിന്നും മറ്റും ചില്ലറ ആനുകൂല്യങ്ങളോ ബഹുമതികളോ ധനസഹായങ്ങളോ മറ്റും ലഭിക്കുവാനും സാധ്യതയുണ്ട്. അതുപോലെ ഗവൺമെൻറ് ജോലിയിൽ റാങ്ക് ലിസ്റ്റിലും മറ്റും ഉൾപ്പെട്ടിരിക്കുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കുവാനുള്ള അവസരം ഉണ്ടാകുന്നതുമാണ്.
യാത്രകൾ കൊണ്ട് പലതരം പ്രയോജനങ്ങളും അവർക്ക് ലഭിക്കുന്നതാണ്.
സെപ്റ്റംബർ മാസത്തിൽ താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ഏതെല്ലാം ദിവസങ്ങളാണ്?
വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ് അവർക്ക് പോകുവാൻ സാധിക്കുന്നതാണ്. പ്രധാനമായിട്ടും ഹോസ്പിറ്റൽ സംബന്ധമായ അല്ലെങ്കിൽ മെഡിക്കൽ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ ഉന്നത പഠനത്തിൽ പോകുവാൻ ശ്രമിക്കുന്നവർക്കും ഇത്തരം രംഗങ്ങളിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്കും അതിന് പോകുവാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ അത്തരത്തിലുള്ള ടെസ്റ്റുകൾ, ഇന്റർവ്യൂകളിൽ മുതലായവയിൽ നാട്ടിലായാലും വിദേശത്തായാലും വിജയം കൈവരിക്കുവാനും മറ്റും സാധിക്കുന്നതാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ ശ്രമിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയം കൂടിയാണ്. അതിന് ആ ശ്രമങ്ങൾ വിജയം കൈവരിക്കുന്നതുമാണ്. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകുന്നതാണ്. അതായത് വിവാഹം നടക്കുവാനുള്ള സാധ്യതകളും പ്രണയം സാഫല്യത്തിലെത്തുവാനും മറ്റും അവസരമുണ്ടാകുന്നതാണ്. എന്നാൽ സന്താനങ്ങളുടെ വിദ്യാഭ്യാസ സംബന്ധമായിട്ടും വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ചിലവ് വർദ്ധിക്കുന്നതും അപ്രതീക്ഷിതങ്ങളായ ചിലവുകൾ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അതുമൂലം നിങ്ങളുടെ സ്വാഭാവികമായും ഉണ്ടായിരുന്ന കടങ്ങൾ വർദ്ധിക്കുക എന്നുള്ളൊരു മനോദുഃഖം കൂടി നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. എന്നാലും മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിലും കുടുംബത്തിലും സംഭവിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്.
പ്രത്യേകമായിട്ട് ചില നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കേണ്ടത് എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കാം. നാല്, പത്ത്, പതിനേഴ്, പതിനെട്ട്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് എന്നീ ദിനങ്ങൾ പനി, ജ്വരം മുതലായവ വരുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഈ ദിവസങ്ങളിൽ ദൂരയാത്രകൾക്ക് പുറപ്പെടുന്നതും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുന്നതും മറ്റും സൂക്ഷിച്ചു വേണം. അത് അതുപോലെ തന്നെ ജീവിത പങ്കാളിയുമായിട്ടും ബിസിനസ് പാർട്ട്നേഴ്സുമായിട്ടും കസ്റ്റമേഴ്സുമായിട്ടും മറ്റും വാക്കുതർക്കങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുവാനും പ്രത്യേകിച്ച് ശ്രദ്ധ പുലർത്തേണ്ടതാണ്. നാല്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയെട്ട് എന്നീ ദിവസങ്ങളിൽ തൊഴിൽപരമായിട്ട് ചില ബുദ്ധിമുട്ടുകൾ നേരിടും. എന്നിരുന്നാലും ഈ ദിവസങ്ങളിൽ ഒഴിച്ച് ബാക്കി എല്ലാ ദിവസങ്ങളിലും തൊഴിൽ രംഗങ്ങളിൽ നിങ്ങൾക്ക് സന്തോഷകരങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ഈ ദിവസങ്ങളിൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുമാണ്. കുടുംബത്തിലും ചില്ലറ അസ്വസ്ഥതകൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുള്ളതുകൊണ്ട് അതൊന്ന് കണക്കിലെടുത്ത് പെരുമാറേണ്ടതുമാണ്. അതുപോലെ ഇലക്ട്രോണിക് സാധനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കാനും ഈ ദിവസങ്ങളിൽ സാധ്യത കൂടുതലാണ്. രണ്ട്, മൂന്ന്, ഒമ്പത്, പതിനാറ്, ഇരുപത്തിമൂന്ന്, മുപ്പത് എന്നീ ദിവസങ്ങളിൽ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്കും അത്ര അനുകൂലമായിട്ടുള്ള ദിവസങ്ങളായിരിക്കില്ല. ബാക്കി ദിനങ്ങൾ പ്രായേണ ശോഭനമായിരിക്കും. ആറ്, ഏഴ്, പതിമൂന്ന്, ഇരുപത്, ഇരുപത്തിയേഴ് എന്നീ ദിനങ്ങളിൽ കിട്ടുവാനുള്ള ധനം ആ ദിവസങ്ങളിൽ കിട്ടുന്നതല്ല, അല്ലെങ്കിൽ ലാഭത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സ്ഥാപനങ്ങളാണെങ്കിൽ ആ ദിവസം നഷ്ടങ്ങളിൽ കലാശിക്കുകയോ അല്ലെങ്കിൽ ലാഭമില്ലാതിരിക്കുന്ന അവസ്ഥയോ ഉണ്ടായേക്കാം. അന്ന് പ്രതീക്ഷിച്ചിരുന്ന ധനം കയ്യിൽ വരുവാതിരിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ മൂത്ത സഹോദരങ്ങൾക്കും ചിലർ അസുഖങ്ങൾ ബാധിക്കുക, നിങ്ങൾക്ക് വയറു സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും മറ്റും ഉണ്ടാവുക, സന്താനങ്ങൾക്കും ചിലർ അസ്വസ്ഥതകൾ ഈ ദിവസങ്ങളിൽ അനുഭവപ്പെടുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിച്ചേക്കാം. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ശാസ്താവിങ്കൽ അല്ലെങ്കിൽ ശിവങ്കൽ എള്ളെണ്ണ വാങ്ങി സമർപ്പിക്കുക. ശനിയാഴ്ചകളിൽ. ഞായറാഴ്ചകളിൽ ശ്രീരുദ്രമന്ത്രം കൊണ്ട് അഭിഷേകം നടത്തുക. ശിവപഞ്ചാക്ഷരി നിത്യേന ജപിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ഭദ്രകാളിയെങ്കിൽ ഗുരുതി പുഷ്പാഞ്ജലി, ചുവന്ന പുഷ്പങ്ങൾ സമർപ്പിക്കുക, ചുവന്ന പുഷ്പങ്ങൾ കൊണ്ടുള്ള മാല സമർപ്പിക്കുക, നെയ്വിളക്ക് കത്തിച്ചു വെച്ചിട്ടുള്ള പ്രാർത്ഥന, ലളിതാ സഹസ്രനാമം നിത്യേന പാരായണം ചെയ്യുക അല്ലെങ്കിൽ ദേവി മഹാത്മ്യം നിത്യേന പാരായണം ചെയ്യുക മുതലായവ ചെയ്തുകൊണ്ടും മഹാവിഷ്ണുവിങ്കൽ വ്യാഴാഴ്ചകളിൽ തുളസിയില സമർപ്പിച്ചുകൊണ്ടും നിങ്ങൾക്ക് ദോഷങ്ങളായിട്ടുള്ള കാര്യങ്ങളെ മറികടക്കാവുന്നതാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.